മൂഷികവാഹന മോദകഹസ്ത ചാമരകർണാവിലംബിത വാമനരൂപാ മഹേശ്വരപുത്ര വിഘ്നവിനായകപാദ നമസ്തേ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി 3:21 ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം 1-ാം തീയതി മുതൽ മേടം 10-ാം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം 1-ാം തീയതി മുതൽ മീനം 30-ാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കിടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാൻ രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം 31-ാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം 4-ാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വിഷു സംക്രമ ഫലമായി അനിഴ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് മേടമാസത്തിൽ യുക്തിപൂർവം ചിന്തിച്ച് പ്രവർത്തിച്ച് പ്രതിസന്ധികളെയൊക്കെ അതിജീവിപ്പിക്കുവാൻ സാധിക്കും. സംയോജിതമായി ചിന്തിച്ച് കുടുംബാംഗങ്ങളുമായിട്ടുള്ള തെറ്റിദ്ധാരണയൊക്കെ ഒഴിവാക്കാൻ കഴിയും. ആസൂത്രിത പദ്ധതികൾക്ക് പ്രതീക്ഷിച്ചതിലുപരി പണച്ചെലവ് അനുഭവപ്പെടും. ഉപരിപഠനത്തിന് അന്യ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനത്തെയൊക്കെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. കീഴ്വഴക്കം മാനിച്ച് പ്രവർത്തിച്ചാൽ ഏറെക്കുറെ നിലനിന്ന് പോകാനൊക്കെ സാധിക്കും. ഇടവ മാസത്തിൽ മനസാക്ഷിക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാൻ ഉൾപ്രേരണയൊക്കെ ഉണ്ടാകും. ചിന്തയിലൊതുങ്ങാത്ത വിഷയങ്ങൾ ഉപേക്ഷിക്കുകയാവും നല്ലത്. പണയപ്പെടുത്തിയ ആധാരം തിരിച്ചെടുക്കുവാൻ ബന്ധുക്കളിൽ നിന്ന് കടം വാങ്ങിക്കും. പക്വതയോടുകൂടിയ സമീപനം ഈശ്വരാരാധനയും മാർഗതടസ്സങ്ങളെ നീക്കുവാനും ഏറെക്കുറെ കാര്യനിവൃത്തിക്കുമൊക്കെ വഴിയൊരുക്കും. മിഥുന മാസത്തിൽ അതുല്യ പ്രതിഭകളുമായിട്ടുള്ള ആത്മബന്ധം പുതിയ ആശയങ്ങൾ സൃഷ്ടിക്കുന്നതിനും ജീവിതഗതിക്ക് വ്യക്തമായ വഴിത്തിരിവുകളൊക്കെ ഉണ്ടാക്കാൻ ഉപകരിക്കും. ക്ലേശകരമായ വിഷയങ്ങളാണെങ്കിലും സുദീർഘമായ സേവനം കാഴ്ചവെക്കുവാൻ സാധിക്കുന്നതിനാൽ ആത്മാഭിമാനമൊക്കെ തോന്നും. പുത്രന് തന്നേക്കാൾ പ്രശംസയും പദവിയും ഉണ്ടാകുമെന്നറിഞ്ഞതിൽ ആത്മാഭിമാനം തോന്നിപ്പിക്കും. സന്മനസ്സുള്ളവരുമായിട്ടുള്ള സഹവർത്തിത്വത്താൽ നല്ല ചിന്തകളൊക്കെ ഉണ്ടാകും. സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായ ഒരു മാസം തന്നെയാണ്. കർക്കിടക മാസത്തിൽ ഗുരുകാരണവന്മാരുടെ വാക്കുകളനുസരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ കഴിയും. വിദഗ്ധ ഉപദേശം സ്വീകരിച്ച് ദീർഘകാല സുരക്ഷാ പദ്ധതികളിൽ പണം നിക്ഷേപിക്കും. വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാൽ സമീപസ്ഥരുമായി സൗഹൃദ ബന്ധത്തിലേർപ്പെടുവാൻ സാധിക്കാതെ വരും. സ്വയം ഭരണാധികാരം ലഭിച്ചതിനാൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ സന്നദ്ധനാകും. മാന്യമായ പെരുമാറ്റ രീതിയും സമീപനവും അവലംബിക്കുവാനൊക്കെ തയ്യാറാകും. ചിങ്ങമാസത്തിൽ നിഷ്കർഷയോടുകൂടിയ പ്രവർത്തനങ്ങളാൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിൽ നിന്നൊക്കെ കുറ്റവിമുക്തനാകും. ആസൂത്രിത പദ്ധതികളിൽ വിജയവും ലക്ഷ്യപ്രാപ്തിയുമൊക്കെ ഉണ്ടാകും. ഭാഗത്തിൽ ലഭിച്ച പൂർവിക സ്വത്തിൽ ഗൃഹനിർമ്മാണമൊക്കെ പൂർത്തിയാക്കും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയും. അതിലൂടെ വിജയവും സമാധാനവും സ്വസ്ഥതയുമൊക്കെ അനുഭവിക്കാൻ കഴിയും. കന്നിമാസത്തിൽ സംഘടിത ശ്രമങ്ങൾ വിജയിക്കും. ജോലി രംഗത്ത് പല ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായിട്ടൊക്കെ വരും. ശുഭ സൂചകങ്ങളായ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ അവസരമുണ്ടാകും. സാഹിത്യരചനകളുടെ പുനരാവിഷ്കരണം ജനശ്രദ്ധയ്ക്ക് വഴിയൊരുക്കും. ശുഭാപ്തി വിശ്വാസം ആവാമെങ്കിലും അമിതമായ ആത്മവിശ്വാസം ഉണ്ടാവരുത്. കലാ കായിക മേഖലയിലൊക്കെ പരിശീലനം തുടങ്ങും. തുലാമാസത്തിൽ ആത്മാർത്ഥ സുഹൃത്തിനെ അബദ്ധങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കാൻ സാധിക്കും. നിശ്ചയദാർഢ്യത്തോടു കൂടിയ പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കും. ഭാവിയെപ്പറ്റി ആശങ്ക തോന്നും. മത്സര രംഗങ്ങളിൽ വിജയമുണ്ടാകുമെങ്കിലും പ്രഥമ സ്ഥാനം നഷ്ടപ്പെടാനിടവരും.
വിഭാവനം ചെയ്ത പദ്ധതികൾ അന്തിമ നിമിഷത്തിൽ അനുഭവത്തിൽ വന്നുചേരും. വൃശ്ചിക മാസത്തിൽ തന്മയത്വത്തോടുകൂടിയ സമീപനം ലക്ഷ്യപ്രാപ്തി കൈവരിക്കുവാൻ ഉപകരിക്കും. പ്രതിഭാസംഗമത്തിൽ പങ്കെടുക്കുവാനും അവസരമുണ്ടാകും. സഹപ്രവർത്തകരുടെയും കീഴ് ജീവനക്കാരുടെയൊക്കെ പിൻബലത്താൽ ഏറ്റെടുത്ത കരാറ് ജോലികളൊക്കെ ചെയ്തു തീർക്കാൻ കഴിയും. പട്ടണ വികസനം ഉണ്ടെന്നറിഞ്ഞതിനാൽ ഭൂമി വിൽപ്പന തൽക്കാലം നിർത്തിവെക്കും. പൊതുകാര്യങ്ങളിൽ അമിതമായി പ്രവർത്തിക്കുന്നതിനാൽ കുടുംബാംഗങ്ങളിൽ നിന്ന് ശകാരം കേൾക്കാനുള്ള ഇടയൊക്കെ വരും. ധനുമാസത്തിൽ സംരക്ഷണ ചുമതലയിലുള്ള സന്താനങ്ങളുടെ സമീപനത്തിൽ ആത്മാഭിമാനമൊക്കെ തോന്നിപ്പിക്കും. ആത്മാർത്ഥ സുഹൃത്തിന് സാമ്പത്തിക സഹായം ചെയ്യാനുള്ള ഇടവരും. അജ്ഞത കൊണ്ട് അബദ്ധം പറ്റിയ പുത്രന് മാപ്പ് നൽകി രക്ഷാമാർഗങ്ങളൊക്കെ നൽകും. സന്താനഭാഗ്യത്തിന് അനുയോജ്യമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ആനുകൂല്യങ്ങളും സ്ഥാനമാനങ്ങളും ഉദ്യോഗം ലഭിക്കുന്നതിനും യോഗമുണ്ട്. സാഹചര്യങ്ങൾക്ക് അനുസൃതമായ പ്രവർത്തനങ്ങളും സമീപനങ്ങളും സർവ്വാദരങ്ങൾക്കും വഴിയൊരുക്കും. മകരമാസത്തിൽ ഉദ്യോഗത്തിനോടൊക്കെ അനുബന്ധമായി ഉപരിപഠനത്തിന് ചേരും. ഉന്നയിച്ച ആശയങ്ങൾ പരിഗണിച്ച് മേലധികാരിയോട് ആദരവും ബഹുമാനവുമൊക്കെ തോന്നിപ്പിക്കും. പ്രതിസന്ധികളിലൊക്കെ തളരാതെ പ്രവർത്തിക്കുവാൻ സമാധാനവും ഒക്കെ ഉണ്ടാകും. പരീക്ഷയ്ക്ക് തൃപ്തിയായ വിധത്തിൽ അവതരിപ്പിക്കുവാൻ സാധിക്കും. ഉപരിപഠനം പൂർത്തിയാക്കുന്നതിനും ആനുകൂല്യങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെ വന്നുചേരും. ഉദ്യോഗം ലഭിക്കുന്നതിനും യോഗമുണ്ട്. സാഹചര്യങ്ങൾക്ക് അനുസൃതമായ പ്രവർത്തനങ്ങളും സമീപനങ്ങളും സർവ്വ ആദരങ്ങൾക്കും വഴിയൊരുക്കും. നിഷ്ഠയോടുകൂടിയ പ്രവർത്തന ശൈലി ലക്ഷ്യപ്രാപ്തി കൈവരിക്കുവാനൊക്കെ സഹായിക്കും. മീനമാസത്തിൽ അനുദിനം വർദ്ധിക്കുന്ന ചെലവുകൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ നിർബന്ധിതനാകും. ബന്ധുവിൻ്റെ വിയോഗത്തിൽ അതീവ ദുഃഖം അനുഭവപ്പെടും. ഔദ്യോഗിക ജീവിതത്തിന് ക്ലേശങ്ങളും യാത്രകളും സമ്മർദ്ദങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. പൊതുവെ ഈ വർഷത്തെ വിഷുഫലത്താൽ ഈ നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.